അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈദ് മുബാറക്. വൈകിയ വേളയിലൊരു ഈദ് മുബാറക്. ഈ സമയത്തൊരു ഈദ് മുബാറക് പറയാൻ കാരണം ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടു നിൽക്കുകയായിരുന്നു. നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കാണാൻ കഴിയും, ലാസ്റ്റ് വീഡിയോ ഫെബ്രുവരി പതിനാറിനാണ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഏപ്രിൽ പതിനാറ്, കൃത്യം രണ്ട് മാസമായി. ഈ ഗ്യാപ്പിന് കാരണം ഒന്ന് യാത്രയിലായിരുന്നു, രണ്ടാമത്തേത് റംസാൻ പൂർണ്ണമായി ഉൾക്കൊള്ളാനുള്ള ഒരു വ്യഗ്രത. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടുനിന്നു. കാരണം സോഷ്യൽ മീഡിയ ഒരു അഡിക്ഷനാണല്ലോ. ഒന്നിന് പുറകെ ഒന്നായി അതിൻ്റെ പുറത്തേക്ക് ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ മതപരമായിട്ടുള്ള ആരാധനാപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ അത് ഭംഗം സംഭവിക്കും എന്നുള്ളത് കൊണ്ട് അതിൽ നിന്ന് വിട്ടുനിന്നു എന്ന് മാത്രം. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞപ്പോൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്ന കുതൂഹലം എന്തെന്നാൽ, അബ്ദുറഹീം എന്ന് പറയുന്ന വ്യക്തി ജയിൽ മോചിതനാകുന്നു. അദ്ദേഹത്തിനെ ജയിൽ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ബോഷയും മറ്റുള്ള സന്നദ്ധ സംഘടനകളും വ്യക്തിപരമായി പല ആളുകളുമൊക്കെ അതിൽ പങ്കുചേർന്നതിൻ്റെ ഫലമായി അദ്ദേഹത്തിന് വെളിച്ചം കാണാൻ കഴിയുന്നു, പകൽ വെളിച്ചം കാണാൻ കഴിയുന്ന ഒരു ചുറ്റുപാടിലേക്ക് എത്തിയിരിക്കുന്ന ഈ ചുറ്റുപാടിനെ ഇതിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘടിപ്പിച്ചിട്ടുള്ള, പ്രവർത്തിച്ചിട്ടുള്ള, അത് ശരീരം കൊണ്ടും വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരെയും ഇതുമായി ഞാൻ വളരെയധികം അഗാ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് അവരെ അനുമോദിക്കാൻ ആഗ്രഹിക്കുന്നു. അവരെ അനുമോദിക്കുന്നു. അവരുടെ പ്രവർത്തികൾക്ക് പ്രപഞ്ചനാഥൻ തക്കതായ പ്രതിഫലം അവർക്ക് ഈ ലോകത്തും പരലോകത്തും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഒന്നാമതായിട്ട്. രണ്ടാമതായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഈ അബ്ദുറഹീം എന്ന് പറയുന്ന വ്യക്തിയുടെ ഉമ്മയെ പല വീഡിയോക്കാരും കാണിക്കുന്നുണ്ടായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അബ്ദുറഹീം സ്വർഗത്തിൽ പോയാലും നരകത്തിൽ പോയാലും അവർക്കൊന്നും ഒരു ബാധ്യതയുമില്ല. പകരം അവരുടെ മെയിൻ ബാധ്യത, എല്ലാവരുടെയുമല്ല, യൂട്യൂബന്മാരിൽ പലരുടെയും ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം. അപ്പോൾ അത്തരത്തിലുള്ള ദീപസ്തംഭക്കാരോട് എനിക്ക് പറയാനുള്ളത്, ആ ഒരു സ്ത്രീ ഞാൻ കണ്ടിടത്തോളം ദീനിയായിട്ടുള്ള ചിട്ടയുള്ള ഒരു കുലീന സ്ത്രീയായിട്ടാണ് കാണാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള സ്ത്രീകളെ പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ അവർ നിഷ്കളങ്കമായിട്ടുള്ള വ്യക്തികളാണ്. അവർക്ക് ഈ ദുനിയാവിൻ്റെ തരികിടകളൊന്നും അറിയില്ല. അത്തരം വ്യക്തികളെ നിങ്ങൾ നിങ്ങളുടെ വീഡിയോയിൽ പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ അവരോട് കൃത്യമായി പറയേണ്ട ഒരു ധാർമ്മിക ഉത്തരവാദിത്തം നിങ്ങൾക്കുള്ളതെന്തെന്നാൽ, ഏ ഉമ്മ, ഞങ്ങൾ നിങ്ങളെ വീഡിയോയിലെടുക്കുന്നുണ്ട്, നിങ്ങളുടെ മുഖവും നിങ്ങളുടെ സംസാരവും നിങ്ങളുടെ ബോഡി ലാംഗ്വേജും ലോകം മുഴുവൻ കാണും, നിങ്ങൾക്കതിൽ വിരോധമുണ്ടോ എന്ന് ചോദിച്ചിട്ട് അവരില്ല. അതായത് എന്താണ് സോഷ്യൽ മീഡിയ എന്തും എന്താണ് യൂട്യൂബ് എന്നും എങ്ങനെയാണ് ജനങ്ങളതിനെ വിലയിരുത്തുക എന്നും മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇത്തരത്തിലുള്ള സ്ത്രീകളെ പ്രോജക്റ്റ് ചെയ്യാൻ പാടുള്ളൂ എന്നൊരു റിക്വസ്റ്റാണ്.
ഇങ്ങനെ ഈ റിക്വസ്റ്റിൻ്റെ കാണാപ്പുറം എന്തെന്നാൽ, ഈ ഉമ്മ സോഷ്യൽ മീഡിയയിലൊരു താരമായി മാറുമ്പോൾ ഇവരുടെ ചെറുമക്കൾ, പേരക്കുട്ടികൾ അവരുടെ മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് വന്ന് അവരെ കാണിച്ചുകൊണ്ട് പറയും, വല്യമ്മ കണ്ടോ നിങ്ങളുടെ ചിത്രം, നിങ്ങളുടെ ഫോട്ടോ ടി വിയിലൊക്കെ വന്നിട്ടുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് അവർ യൂട്യൂബൊക്കെ കാണിക്കും. ആ സമയത്ത് സ്വാഭാവികമായും ഈ ഉമ്മ ചിരിക്കും. പക്ഷേ ഇവരുടെ മനസ്സിനകത്ത് ഇവരുടെ ഹൃദയം പൊട്ടി കരയുന്നുണ്ടായിരിക്കും. ഇവരുടെ ചിത്രത്തെ, ഇവരുടെ മുഖത്തെ, ഇവരുടെ ബോഡിയെ ലോകം മുഴുവൻ കാണിച്ചതിന് എതിരിൽ. കാരണം അത് അവരുടെ മനസ്സിനകത്ത് അവർ കരയുന്നത് ഇന്ന് ലോകത്തുള്ള യൂട്യൂബന്മാർക്ക് ആർക്കും തന്നെ മനസ്സിലാക്കാൻ കഴിയുകയില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുന്നൊരു കാലം വരാനിരിക്കുന്നു. അത് മൈതാന ഹഷറിൽ യൗമൽ ഖിയാമത്തിൽ നിങ്ങളുടെ കയ്യിൽ കിറാമൻ കാത്തിബിൻ എഴുതി വച്ചിട്ടുള്ള ഗ്രന്ഥം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കും ആ ഉമ്മ ചിരിക്കുകയായിരുന്നില്ല, കരയുകയായിരുന്നു എന്ന്. അതുകൊണ്ട് അവരോട് ചോദിക്കൂ നിങ്ങൾ, നിങ്ങളെ ഞങ്ങൾ ലോകം മുഴുവൻ കാണിക്കട്ടെ എന്ന്. അവർ സമ്മതിച്ചാൽ മാത്രം നിങ്ങളവരെ കാണിക്കുക. ആടുജീവിതത്തിലെ നജീബിൻ്റെ ഭാര്യയെ എടുത്തുകൊണ്ട് ലോകം മുഴുവൻ പ്രസിദ്ധീ പ്രസിദ്ധീകരിച്ചുകൊണ്ട് ഈ യൂട്യൂബന്മാരൊക്കെ പൈസ ഉണ്ടാക്കി. അതുപോലെ നിങ്ങൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടി എന്തെല്ലാം മാർഗങ്ങൾ വേറെയുണ്ട്. കുടുംബിനിയായിട്ടുള്ള സ്ത്രീകളെ പ്രോജക്റ്റ് ചെയ്തുകൊണ്ട് വേണോ നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കേണ്ടത്? അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നൊരു റിക്വസ്റ്റാണ് ഈ അബ്ദുറഹിമിൻ്റെ ഉമ്മയുടെ വിഷയത്തിൽ പറയാനുള്ളത്. ഇത് പ്രത്യേകിച്ച് പറയാൻ കാരണം, ഇനി വരുന്ന ദിവസങ്ങളിൽ നടക്കാൻ പോകുന്ന പൂരം ചില്ലറയൊന്നുമല്ല. നിങ്ങൾ യൂട്യൂബന്മാരെ വരൂ, വന്നിട്ട് നിങ്ങൾ അബ്ദുറഹിമിൻ്റെ ഉറക്കം കെടുത്തു, അദ്ദേഹത്തോട് ചോദിക്കൂ, ഈ അനസിൻ്റെ വായിൽ ശ്വാസം വലിക്കുന്ന യന്ത്രമുണ്ടായിരുന്നോ ഇല്ലയോ, നിങ്ങൾ അടിച്ചോ ഇല്ലയോ, എന്തെല്ലാം നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുന്നുവോ അതൊക്കെ അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ വായിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് മറുപടി പറയിപ്പിക്കുക, അതിനെ പെരുപ്പിച്ചുകൊണ്ട് നിങ്ങൾ യൂട്യൂബിൽ പ്രസിദ്ധീകരിക്കുക, പൈസ ഉണ്ടാക്കുക, ഇതൊക്കെ നിങ്ങൾ ചെയ്യാം. പക്ഷേ ആ ഉമ്മയെ നിങ്ങൾ സ്പെയർ ചെയ്തേക്കൂ. അവരെ നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്യുകയോ അവർ പറയുന്നത് എടുക്കുകയോ അവരെ ക്ലോസപ്പിൽ കാണിക്കുകയോ ചെയ്യാതിരിക്കുന്നതാണ് ഉചിതം, ഉത്തമം എന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ അബ്ദുറഹിമിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡോക്ടർ anil mohd ഒരു സൗദി അറേബ്യയിലെ കോടതിയിലെ ഒരു ട്രാൻസ്ലേറ്ററെ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. ആ ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വിഷയങ്ങൾ പറയാനുണ്ട്. ആ വിഷയങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം ഇൻഷാ അള്ളാഹ്. So thank you for watching. ജസാക്കല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.